ശ്രീനാരായണ ഗുരുവിന്റെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാവുക എന്ന വാക്കുകൾ ഉദ്ധരിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും സൈബർ സുരക്ഷയും ഇന്നത്തെ ലോകത്തിൽ അനിവാര്യമാണെന്നും കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. പാലാ വലവൂരിലെ ട്രിപ്പിൾ I ടിയുടെ ആറാം ബിരുദദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു നിർമ്മല സീതാരാമൻ.
രാജ്യം എ ഐ രംഗത്ത് വൻ കുതിപ്പിന്റെ പാതയിലാണെന്ന് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ. പാലാ വലവൂരിലെ കേന്ദ്ര ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമായ ട്രിപ്പിൾ I ടിയുടെ ആറാം ബിരുദദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു നിർമ്മല സീതാരാമൻ.
I'm in the land of Kerala, so I'll start with a good verse said by Sri Narayana Guru. I'm sure students who come from other parts of India also have learnt about Sri Narayana Guru. He's a very respected, venerated, great thinker of this, of this state. And he hasn't said it, said small or big things. He's spoken on so many important issues and understood the nature of the society, has done reformatively a lot of work to keep people together. With my little broken Malayalam, I like to start with his words. Vidya kondu prabuddharavuka, Sang- Sangatana kondu shaktar avuka, Prayatnam kondu sampannar avuka. What does it say? It says you become enlightened through education.
വിവിധ മേഖലകളിൽ എ ഐ സാങ്കേതിക വിദ്യ പ്രാവർത്തികമാക്കി വരികയാണ്. രാജ്യത്ത് മൂന്ന് ബില്യൺ ആപ്പുകളാണ് എ ഐ സംബന്ധിച്ച് ഡൗൺലോഡ് ചെയ്തിരിക്കുന്നത്. ഈ രംഗത്ത് രാജ്യം അമേരിക്കയെയും ചൈനയെയും ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് വളരെ മുന്നിലാണ്. സാങ്കേതിക വിദ്യയുടെ കുതിപ്പ് രാജ്യത്തെ ജനങ്ങളുടെ ജീവിതം ആയാസരഹിതമാക്കുവാൻ ലക്ഷ്യമിട്ടാവണം. സാങ്കേതിക വിദ്യ ഉൾപ്പെടെയുള്ള രണ്ട് കണ്ടുപിടുത്തങ്ങളുടെ പേറ്റന്റ് കൈവശമാക്കിയതിനുള്ള ഇൻഡെക്സ് കണക്കുകൾ പരിശോധിച്ചാൽ രാജ്യം വൻ മുന്നേറ്റം നടത്തുന്നതായും കാണാം. സ്പേസ് ടെക്നോളജി ഉൾപ്പെടെയുള്ള മേഖലയിൽ നവീകരണങ്ങൾ നടക്കുകയാണ്. നിരവധി സ്വകാര്യ കമ്പനികൾ ഉൾപ്പെടെ ഈ മേഖലയിൽ ധാരാളമായി രംഗത്തുണ്ട്. സാങ്കേതിക വിദ്യാരംഗത്ത് വൻ നവീകരണങ്ങൾ നടക്കുന്നത് ബിരുദധാരികൾക്ക് മികച്ച അവസരങ്ങൾ നൽകുന്നു. ഈ മേഖലയിലെ ബിരുദധാരികൾ വ്യത്യസ്തമായ ആശയങ്ങൾ പ്രാവർത്തികമാക്കുവാനും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുവാനും ശ്രമിക്കണം. നൊബേൽ പുരസ്കാര ജേതാവായിരുന്ന സി വി രാമൻ ഓഡിറ്ററായി തുടങ്ങിയയാളാണ്. പിന്നീട് ശാസ്ത്രരംഗത്ത് രാമൻ എഫക്റ്റ് ഉൾപ്പെടെയുള്ള സംഭാവനകൾ ചെയ്തെന്ന കാര്യവും ഓർമ്മിക്കണം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകണമെന്ന ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകൾ പ്രാധാന്യമുള്ളതാണെന്നും അവർ പറഞ്ഞു. ധാർമ്മികതയും നീതിബോധവും മുൻനിർത്തിയാവണം സാങ്കേതിക തൊഴിൽ രംഗത്തുള്ളവർ പ്രവർത്തിക്കേണ്ടതെന്ന് അവർ പറഞ്ഞു. I I I T Kottayam governing board chairperson Vijayalakshmi Deshmanik അധ്യക്ഷത വഹിച്ചു. Registrar doctor M Radhakrishnan, professor Prasad Krishna എന്നിവർ പ്രസംഗിച്ചു. Francis George M P, Mani C Kappan M L A, Mons Joseph M L A എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. I four U news, Pala.